ഇന്ത്യ സൂപ്പർ എയ്റ്റിൽ കടന്നതോടെ റിസർവ് താരങ്ങളായ ഗില്ലിനെയും ആവേശ് ഖാനെയും തിരിച്ചയക്കാൻ ടീം മാനേജ്മെന്റ് തീരുമാനമെടുത്തിരുന്നു. ഗില്ലിനെ തിരിച്ചയക്കുന്നതിന്റെ പ്രധാന കാരണമായി രണ്ട് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിലൊന്നാമത്തേത് ഗിൽ അമേരിക്കയിൽ ടീമിനൊപ്പം ക്യാമ്പിലോ മത്സരവേദിയിലോ പോകുന്നില്ല എന്നതാണ്. സ്വന്തം ബിസിനസ് വെഞ്ചറിന്റെ ആവശ്യങ്ങൾക്കായി അദ്ദേഹം ഭൂരിഭാഗം സമയവും ചെലവഴിക്കുന്നുവെന്നാണ് ആക്ഷേപം. രണ്ടാമത്തെ കാരണമായി പറയുന്നത് കോഹ്ലി രോഹിത് ഓപ്പണിംഗ് ജോഡികളും ഓപ്പണിംഗിൽ ബാക്കപ്പായി ജയ്സ്വാളും ഉള്ളതുകൊണ്ട് ഗില്ലിന് സൂപ്പർ എയ്റ്റ് മത്സരങ്ങളിൽ ടീമിനൊപ്പം തുടരേണ്ട ആവശ്യം വരില്ല എന്നതാണ്. ഡിസിപ്ലിനറി ആക്ഷന്റെ ഭാഗമായാണോ ഗില്ലിനെ നാട്ടിലേക്ക് അയക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തമായ പ്രസ്താവനകൾ ഒന്നും തന്നെ ടീം മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതേസമയം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ ഇൻസ്റ്റഗ്രാമിൽ ഗിൽ അൺഫോളോ ചെയ്തതും വലിയ വാർത്തയായിരിക്കുകയാണ്. സൂപ്പർ എയ്റ്റിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം അഫ്ഗാനിസ്ഥാനെതിരെയും മൂന്നാമത്തെ മത്സരം ഓസ്ട്രേലിയക്കെതിരെയുമാണ്. രണ്ടാം മത്സരം ബംഗ്ലാദേശ് അല്ലെങ്കിൽ നെതർലൻഡ്സിനെതിരെയാവും. സൂപ്പർ എയ്റ്റിൽ രണ്ടാമത്തെ ഗ്രൂപ്പിൽ West Indies, South Africa, U S A എന്നിവർ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇംഗ്ലണ്ടിന്റെ കാര്യമാണ് ഉറപ്പിക്കേണ്ടത്. കഴിഞ്ഞ മത്സരത്തിൽ വെറും പത്തൊമ്പത് ബോളിൽ മാച്ച് ജയിച്ച ഇംഗ്ലണ്ട് അടുത്ത മാച്ചിൽ മികച്ച മാർജിനിൽ ജയിച്ചാൽ സൂപ്പർ എയ്റ്റിലെത്തും. സ്കോട്ട്ലൻഡിനും സാധ്യത നിലനിൽക്കുന്നുണ്ട്.